ഇന്ന് നമുക്ക് പത്രവാർത്ത തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കാം. CBSE പരീക്ഷയ്ക്ക് സാധാരണ 10-ാം ക്ലാസ്സിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണിത്.
നമുക്ക് ഇതിന്റെ രൂപഘടന എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ തലക്കെട്ടാണ് എഴുതേണ്ടത്. തലക്കെട്ട് എഴുതുമ്പോൾ നമ്മുടെ പേപ്പറിന്റെ സെന്ററിലായിട്ട് നമ്മൾ തലക്കെട്ട് എഴുതണം. തലക്കെട്ടെന്ന് പറയുമ്പോൾ വാർത്തയുമായി ബന്ധമുള്ള ആകർഷകമായ ഒരു തലക്കെട്ടായിരിക്കണം നമുക്ക് ഇവിടെ എഴുതേണ്ടത്. അത് കഴിഞ്ഞിട്ട് മാർജിൻ ചേർത്ത് നമ്മൾ സ്വന്തം ലേഖകൻ എന്നെഴുതും. ചില കുട്ടികൾ വാർത്തയുടെ അവസാനം തന്നെ സ്വന്തം ലേഖകൻ എന്ന് എഴുതാറുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗത്താണ് നമ്മൾ സ്വന്തം ലേഖകൻ തയ്യാറാക്കിയത്, സ്വന്തം ലേഖകൻ എന്ന് ഈ ഭാഗത്താണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇപ്പോൾ ഞാൻ ഇവിടെ എഴുതുന്നത് ആദ്യം മാർജിൻ ചേർത്ത് സ്വന്തം ലേഖകൻ എന്ന് നമ്മൾ എഴുതും. ഇനി അടുത്തതായിട്ട് പത്രവാർത്തയ്ക്ക് നമുക്ക് ഒരു 4 പാരഗ്രാഫ് നമ്മൾ എഴുതണം. 4 പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1.5 പേജെങ്കിലും നമ്മൾ എഴുതേണ്ടതുണ്ട്. അപ്പോൾ അതിൽ 4 പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ പാരഗ്രാഫ് എഴുതേണ്ടത് മാർജിൻ ചേർത്ത് നമ്മൾ എന്ത് ചെയ്യണം? സ്ഥലം എഴുതണം. സ്ഥലം മാർജിൻ ചേർത്ത് എഴുതിയിട്ട് 2 ഡോട്ട് ഇടുക. ഡോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ എഴുതി തുടങ്ങണം. എഴുതേണ്ടത് എന്താണെന്ന് വെച്ചാൽ തന്നിരിക്കുന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട് ആ ചോദ്യത്തിനനുസരിച്ചുള്ള ആ വാർത്തയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന വാർത്തയുടെ ചുരുക്ക രൂപമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അടുത്തതായിട്ട് എഴുതേണ്ടത് എന്താണ് സംഭവിച്ചത്, അത് കഴിഞ്ഞ് എവിടെയാണ് സംഭവിച്ചത്, എപ്പോൾ, എങ്ങനെ, ഇങ്ങനെയായിരിക്കണം നമ്മൾ ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആദ്യം വാർത്തയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന വാർത്തയുടെ ചുരുക്കരൂപം എഴുതണം. അത് കഴിഞ്ഞ് എന്ത്, എവിടെ, എപ്പോൾ, എങ്ങനെ, ഈ ഒരു രീതിയിലായിരിക്കണം ആദ്യത്തെ പാരഗ്രാഫ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ രണ്ടാമത്തെ പാരഗ്രാഫിൽ ആരെല്ലാമാണ് ഉൾപ്പെട്ടത്, ഇതുമായി കണക്ട് ചെയ്ത വാർത്തയായിരിക്കണം എഴുതേണ്ടത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പാരഗ്രാഫിൽ കാര്യകാരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് നമുക്ക് പറയാം. നാലാമത്തെ പാരഗ്രാഫ് ഉപസംഹാരം ഉണ്ടായിരിക്കണം. അപ്പോൾ ഓർക്കുക, പത്രവാർത്തയ്ക്ക് 4 പാരഗ്രാഫെങ്കിലും എഴുതണം. നാലെന്നുള്ളത് 3 പാരഗ്രാഫെങ്കിലും നിങ്ങൾ എഴുതിയേ മതിയാകൂ. കാരണം ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ ഒരു ആമുഖം പോലെ, ഇൻട്രൊഡക്ഷൻ പോലെ എഴുതണം. പിന്നെ 2ഉം 3ഉം കഴിഞ്ഞിട്ട് അവസാനത്തെ പാരഗ്രാഫ് ഉപസംഹാരവും ഉണ്ടായിരിക്കണം. ഇതാണ് നമ്മുടെ വാർത്തയുടെ ഒരു പത്രവാർത്തയുടെ രൂപഘടന. അപ്പോൾ ഞാനൊരു ഉദാഹരണത്തിലൂടെ പത്രവാർത്ത എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് വ്യക്തമാക്കാം. ചോദ്യം ഇതാണ്: യാത്രക്കിടയിൽ ബസ്സിൽ തലകറങ്ങി വീണ യാത്രക്കാരിയെ KSRTC ജീവനക്കാർ തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ചു ജീവൻ രക്ഷിച്ച സംഭവത്തെ ആസ്പദമാക്കി ഒരു പത്രവാർത്ത തയ്യാറാക്കുക. ചോദ്യം മനസ്സിലായല്ലോ? ഓക്കെ, നമുക്ക് തുടങ്ങാമല്ലോ അല്ലേ? ആദ്യം തലക്കെട്ട് എഴുതുക. അപ്പൊ നമുക്ക് നല്ലൊരു തലക്കെട്ട് ആദ്യം എഴുതാം. ഞാനിവിടെ ഒരു തലക്കെട്ട് എഴുതുകയാണ്. തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, നിങ്ങൾക്ക് ആ വാർത്തയുമായി ബന്ധപ്പെട്ട രീതിയിൽ ആകർഷകമായ ഒരു തലക്കെട്ട് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. എങ്കിലും ഞാനിവിടെ ഒരു തലക്കെട്ട് എഴുതുകയാണ്. KSRTC ജീവനക്കാർ മാതൃകയായി. അപ്പോൾ ഇങ്ങനെ ഒരു തലക്കെട്ടാണ് ഞാൻ എഴുതുന്നത്. എന്നിട്ട് അടുത്തത് നേരത്തെ പറഞ്ഞു, മാർജിൻ ചേർത്ത് സ്വന്തം ലേഖകൻ, സ്വന്തം ലേഖകൻ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മാർജിൻ ചേർത്ത് എഴുതുക സ്ഥലം. സ്ഥലം എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ തിരുവനന്തപുരം, കോട്ടയം ഇതുപോലെയുള്ള സ്ഥലപ്പേരുകൾ നമുക്കിവിടെ വേണമെങ്കിൽ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പാരഗ്രാഫിൽ നമ്മൾ ആദ്യം എഴുതേണ്ടത് വാർത്തയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന വാർത്തയുടെ ചുരുക്ക രൂപമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇങ്ങനെ എഴുതുകയാണ്: ബസ്സിൽ തലകറങ്ങി വീണ യാത്രക്കാരിയെ രക്ഷിച്ച്, ബസ്സിൽ തലകറങ്ങി വീണ യാത്രക്കാരിയെ രക്ഷിച്ച് KSRTC ജീവനക്കാർ മാതൃക കാട്ടി. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ ആദ്യത്തെ സെൻറ്റൻസ് നിങ്ങൾ കണ്ടല്ലോ, വാർത്തയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന വാർത്തയുടെ ചുരുക്ക രൂപമാണ് ഞാൻ ഇവിടെ എഴുതിയത്. അപ്പോൾ തരുന്ന ചോദ്യത്തിനനുസരിച്ച് നിങ്ങൾ ഇങ്ങനെ വേണം ആദ്യം നമ്മൾ എഴുതാൻ. അത് കഴിഞ്ഞാണ് നമ്മൾ എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് സംഭവിച്ചു എന്ന് അടുത്തെഴുതും. ബസ്സിൽ തലകറങ്ങി വീണ യാത്രക്കാരിയെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിച്ച KSRTC ജീവനക്കാർ, ജീവൻ രക്ഷിച്ച KSRTC ജീവനക്കാർ നാട്ടുകാർക്ക് മാതൃകയായി. അപ്പോൾ രണ്ടാമത്തെ സെൻറ്റൻസ് നിങ്ങൾ കണ്ടല്ലോ, അതായത് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇനി അടുത്ത സെൻറ്റൻസ് നമ്മൾ എഴുതേണ്ടത് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ബസ്സിലായിരുന്നു സംഭവം. ബസ്സിലായിരുന്നു സംഭവം. അപ്പോൾ എവിടെയാണ് സംഭവിച്ചത്? ഇനി അടുത്ത്, ഇന്നലെ വൈകുന്നേരം കോളേജിൽ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ബസ്സിൽ പോവുകയായിരുന്ന യാത്രക്കാരിയായ വിദ്യാർത്ഥിനി അസ്വസ്ഥത കാട്ടുകയും ഉടനെ കുഴഞ്ഞു വീഴുകയുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ പാരഗ്രാഫ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞു, ആദ്യം വാർത്തയിലേക്ക് നയിക്കാൻ വേണ്ടി സഹായിക്കുന്ന അല്ലെങ്കിൽ വാർത്തയുടെ ചുരുക്കരൂപം, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് സംഭവിച്ചു, എവിടെ സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു, എങ്ങനെയാണ് സംഭവിച്ചത്, ആ ഒരു പാരഗ്രാഫാണ് നമ്മൾ ആദ്യം എഴുതിയത്. അപ്പോൾ ഇനി രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മൾ ഇതുമായി കണക്ട് ചെയ്ത് നമുക്ക് എഴുതാം. ഇത് കണ്ട യാത്രക്കാർ ബഹളം വയ്ക്കുകയും ബസ് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സമയോചിതമായ ഇടപെടൽ മൂലം കൃത്യസമയത്ത് തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കടുത്ത ചൂടും ബസ്സിലെ അമിതമായ തിരക്കും കാരണമായിരിക്കാം അസ്വസ്ഥത ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രാഥമിക നിഗമനം. കുഴഞ്ഞു വീണതിൻ്റെ കാരണം കുഴഞ്ഞു വീണതിൻ്റെ കാരണം വ്യക്തമല്ലെങ്കിലും ജീവനക്കാർ കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ടാണ് കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞതെന്ന് ഡോക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ പാരഗ്രാഫ് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ തന്നെ എഴുതണമെന്നില്ല, നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ പാരഗ്രാഫ് ആയി. ഇനി അടുത്ത് നമുക്ക് മൂന്നാമത്തെ പാരഗ്രാഫിലേക്ക് പോകാം. അടുത്ത മൂന്നാമത്തെ പാരഗ്രാഫ്, കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും യാത്രക്കാരോടും ജീവനക്കാരോടും നന്ദി പറഞ്ഞു. KSRTC ജീവനക്കാരുടെ മാതൃകാപരമായ ഈ പ്രവൃത്തിയെ ഗതാഗത വകുപ്പ് മന്ത്രിയും ആരോഗ്യ വകുപ്പും പ്രത്യേകം അഭിനന്ദിച്ചു. പ്രത്യേകം അഭിനന്ദിച്ചു. KSRTC ജീവനക്കാരുടെ സമയോചിതമായ ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ മാതൃകയാക്കണമെന്നും ബുദ്ധിമുട്ട് പരിഹരിക്കാൻ യാത്രാ സൗകര്യം കൂടുതൽ വിപുലപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത നമുക്ക് നാലാമത്തെ പാരഗ്രാഫ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. മാറിവരുന്ന കാലാവസ്ഥാ വ്യതിയാനവും തെറ്റായ ഭക്ഷണക്രമവും ആരോഗ്യത്തെ ഒത്തിരി ബാധിക്കുന്നുവെന്നും അതിനാൽ ഈ സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി പ്രത്യേകം ഓർമ്മിപ്പിച്ചു. മന്ത്രി പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ജീവനക്കാരെ അനുമോദിക്കുന്നതിനായി ഒരു യോഗം വിളിച്ചുകൂട്ടാനും അതിനുള്ള തുടർ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതാണ് നാലാമത്തെ പാരഗ്രാഫ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു സ്വന്തം ലേഖകൻ എന്നുള്ളത് ആദ്യമാണ് എഴുതേണ്ടതെങ്കിൽ നമ്മൾ കാണിച്ചു തന്നു. ആദ്യത്തെ പിന്നെ തുടക്കത്തിൽ അല്ലെ തലക്കെട്ട് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ മാർജിൻ ചേർത്ത് എഴുതണം. ഇനി അവിടെയല്ല നിങ്ങൾ എഴുതുന്നത്, അവസാനമാണ് എഴുതുന്നതാണെങ്കിൽ നമ്മൾ ഇവിടെ എഴുതും, തയ്യാറാക്കിയത് സ്വന്തം ലേഖകൻ എന്ന് എഴുതാറുണ്ട്. എവിടെയെങ്കിലും ഒരിടത്ത് അത് എഴുതിയിരിക്കണം. അപ്പം ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പം ഞാൻ എഴുതിയ ഈ പത്രവാർത്തയുടെ ഫോട്ടോ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കും. അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കി പഠിക്കുക.